1000 രൂപ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ ഇത്രയും കാലമായിട്ട്.
തീരുമാനങ്ങളാണ് റോക്ക് സോളിഡായി കോൺക്രീറ്റ് ആയിട്ട് നിൽക്കുന്നത്. ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചർ, ഹെൽപ്പർ, പാലിയേറ്റീവുകാർ, മെല്ലെ മെല്ലെ നമുക്കതൊരു ഡെയിലി വേജസ് എത്രയോ പൈസ
ഈ സൈഡിൽ
അല്ല കുഞ്ഞിപ്പെണ്ണ ഇവിടെ കയറി.
മാറ്റിക്കൊള്ളൂ എന്ന് UDFന്റെ അഭിമാനത്തോടുകൂടെ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കുറെ ദിവസങ്ങളായി ഞങ്ങളുടെ സ്ഥാനാർത്ഥി പര്യടനത്തിൽ നമ്മളുടെ MP കുറച്ച് മുൻപ് വെച്ച് പിരിഞ്ഞു പോയി എന്നതുകൊണ്ട് നമ്മളെല്ലാവരും വളരെയധികം
ഇതിൽ രണ്ടാമതാണെങ്കിലും വോട്ടെണ്ണുമ്പോ ഒന്നാമതാവും. നിങ്ങളുടെ ഹൃദയത്തിലും ഒന്നാമതാണ് നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. നേരെ ചെല്ലുക, നിലമ്പൂരിന് വേണ്ടി, നമുക്ക് വേണ്ടി. വെച്ച കോയിന്റെ മണം എന്താ വരാത്തത്? 21 വർഷമായി. ഈ 21 കൊല്ലത്തിനിടയ്ക്ക് ഈ ഒരു കഴിവുണ്ട് എന്നുള്ളത് ഇപ്പൊ ഞാനും നിലമ്പൂര് വന്നിട്ടാ. ആണല്ലേ? എന്താണെങ്കിലും പാട്ടിലൂടെ വർത്താനത്തിലൂടെ ഒക്കെ നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നപ്പോ.
പ്രിയങ്കരിയായ നേതാവ്, ഭരണഘടനയുടെ സംരക്ഷക, വയനാടിന്റെ ഓരോ നിമിഷങ്ങളിലും നമുക്ക് വേണ്ടി പാർലമെന്റിനകത്തും പുറത്തും ശബ്ദിക്കുന്ന നേതാവ്, വയനാട്ടുകാരുടെ ശ്വാസനിശ്വാസങ്ങളിൽ നമുക്ക് ആത്മവിശ്വാസം പകരുന്ന വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അലമാരകൾ തീർത്ത മനുഷ്യ നമ്മൾ കാത്തുനിന്ന അസുലഭമായ സന്ദർഭം. ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി ഇത് കടന്നു വരികയാണ്. ഈ ഓപ്പൺ വാഹനത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് പ്രിയങ്ക ഗാന്ധി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, മൂത്തേടം പഞ്ചായത്തിനോ
ആര്യാടൻ ഷൗക്കത്ത് എന്ന പ്രിയപ്പെട്ട നമ്മുടെ തേരാളി.
പ്രിയങ്ക ഗാന്ധി ഈ റോഡ് ഷോയുടെ അവസാനം നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അറ്റം കാണാത്ത മനുഷ്യ മഹാപ്രവാഹം ഇതാ ഈ പഞ്ചായത്തിൽ, ഈ കാരപ്പുറത്ത് കോരിച്ചൊരിയുന്ന മഴയെ ഓരോ മേഖലയിൽ വകഞ്ഞു മാറ്റി ഇവിടെ കടന്നു വന്നിരിക്കുന്ന
കടന്നു വരികയാണ്. ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ, ആർത്തലക്കുന്ന അലമാലകളെ, ആളിപ്പടരുന്ന അഗ്നിനാളങ്ങളെ ഒരു നിമിഷം കൊണ്ട് നിശബ്ദമാക്കാൻ കഴിയുന്ന വി.ഡി. സതീശനോടൊപ്പം, KPCCയുടെ പ്രസിഡന്റ് കെ.ടി. ജോസഫിനോടൊപ്പം, മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം. പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി കടന്നു വരികയാണ്.
ജനങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി ചാർജ് കൂട്ടി ആയിരക്കണക്കിന് ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ശ്രീമതി പ്രിയങ്ക ഗാന്ധി, എനിക്ക് നിങ്ങൾ നൽകിയ ഭൂരിപക്ഷം 60,000-ആണ്. ആ 60,000 വോട്ട് പ്രിയങ്കയുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പാക്കുമെന്ന് നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കാൻ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കൈപ്പത്തിയിൽ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ
നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി പ്രിയങ്ക ഗാന്ധി നിങ്ങളോട് സംസാരിക്കുന്നു.
എനിക്ക് നിങ്ങൾക്കൊരു വാഗ്ദാനം എനിക്ക് തരാനുണ്ട്. ആ വാഗ്ദാനം മറ്റൊന്നുമല്ല, എന്നെ നിങ്ങൾ വിജയിപ്പിച്ചയച്ചാൽ എന്നും നിങ്ങളുടെ ഒരു മകനായി, നിങ്ങളുടെ സഹോദരനായി, നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനായി ആര്യാടൻ ഷൗക്കത്ത് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ഉറപ്പ് തരാം.
എന്നെ ജയിപ്പിച്ചതിന്റെ പേരിൽ നിങ്ങൾക്കൊരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ചേർത്ത് പിടിക്കുകയും ചെയ്തവരാണ് നിങ്ങൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു നമുക്കൊരുക്കാം. എന്റെ ചിഹ്നമായ എന്റെ ചിഹ്നം കൈപ്പത്തി അടയാളത്തിന് നൽകി നിങ്ങളുടെ വോട്ട് മാത്രം പോരാ, നമ്മളാണ് കൊടുത്ത നിലമ്പൂര്.
Shri K.C. Venugopal ji, Shri Sunny Joseph ji, Shri V.D. Satheesan ji, you support us wholeheartedly.
നിങ്ങൾ നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാത്തിനെയും പ്രതിനിധീകരിക്കുകയാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇതിന്റെ മുഴുവൻ പിന്തുണ അറിയിക്കുന്ന ഒരു ജനതയാണ് നിങ്ങൾ.
You have members of your society here have worked tirelessly to build it, to strengthen your society. Good works done by your community.
സർവകലാശാലകൾ അങ്ങനെ എത്രയോ മഹത്തരമായ പ്രവർത്തനം നടത്തിയ നാടാണ്.
It is this culture, this ideology, this spirit that for us to strengthen your culture, strengthen this tradition of unity
ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട.
for development. And we need to elect decent, courageous people.